എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നലെ നമ്മൾ കണ്ടത് വിലാസിനോട് പ്രിയ പറയായിരുന്നു, അതെ ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് കാര്യമില്ല, അടുക്കളയിലേക്ക് വാ, തലവേദനയാന്നും പറഞ്ഞിട്ട് പണിയൊന്നും ചെയ്യാതിരിക്കാനുള്ള അടവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിലാസിന് പറഞ്ഞു, അങ്ങനെ പറയില്ല മോളെ, എനിക്ക് ശരിക്കും തലവേദനയുണ്ട്, എനിക്ക് 50,000 രൂപ വേണം, കുറെ ടെസ്റ്റുകളൊക്കെ നടത്താനുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, ആ ഐഡിയ അങ്ങ് മനസ്സിലിരുന്നാൽ മതി, ഒരു രൂപ പോലും തരില്ല, ഞാൻ ഗീതു ചേച്ചിയോടും പറഞ്ഞു കൊടുക്കരുതെന്ന്, അതെ അടുക്കളയിലേക്ക് വന്ന് ജോലികളൊക്കെ ചെയ്യ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങോട്ട് കയറിപ്പോണേ. ഈ സമയത്ത് വിലാസിനി പറഞ്ഞു, നിന്നോടൊക്കെ പറയുന്ന സമയത്ത് വേറെ ആരുടെയും പറഞ്ഞാൽ മതി, രണ്ടും മക്കളുണ്ട്, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു രൂപയുടെ പ്രയോജനം എന്ന് പറഞ്ഞ് എനിക്കുണ്ടായിട്ടില്ല, എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചു പോകത്തുള്ളതെന്ന് പറഞ്ഞിട്ട് വിലാസിനെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന ഗീതു ഹാളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് രേഖ പറഞ്ഞു, അതെ ഗീതു, ഞാൻ രഞ്ജുവിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടുഞ്ഞപ്പോ കാഞ്ചന പറഞ്ഞു, പിന്നെ അത് മാത്രമല്ല, ഞാൻ എക്സ്ട്രാ ഉണ്ടാക്കിയേക്കാൻ എന്താണെന്നറിയോ, ബീട്രൂട്ട് തോരനും ചീരത്തോരനും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ബ്ലഡ് ഉണ്ടാവാനായിട്ട് നല്ലതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ പെട്ടെന്ന് പറഞ്ഞു, എന്നാലും പാവൻ രഞ്ജു, ഈ ചെറിയ പ്രായത്തില് ഇത്രയും വലിയൊരു അസുഖം, അത് ഓരോ ദിവസം മരണത്തെ മുഖാമുഖം കണ്ടോണ്ടിരിക്കുക. അതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം ചുറ്റും നിൽക്കുന്നവർക്ക്, പക്ഷെ രഞ്ജുവിന് മാത്രം അറിയത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗീതു പറഞ്ഞു, അത് നല്ല കാര്യമല്ലേ രേഖേച്ചി, അതുകൊണ്ടല്ലേ രഞ്ജു ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് തളർന്നു പോകും, അത് നല്ല കാര്യമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന പറഞ്ഞു, അതെ ഗീതുപാപ്പയ്ക്ക് രഞ്ജുവിന്റെ മനസ്സിന് കുറച്ചുകൂടി സന്തോഷം നൽകാൻ കഴിയൂന്ന് പറയാ. അതെന്താ കാഞ്ചന നീ അങ്ങനെ പറഞ്ഞേ? അതെന്താന്നറിയാവോ, രഞ്ജു പാപ്പയ്ക്ക് നേരെ ഗോതമ്പാമനെ അങ്ങോട്ട് വിട്ടുകൊടുത്താൽ മതി, അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലേ, അവരങ്ങോട്ട് കല്യാണം കഴിക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ തന്നെ ഗീതോട് ദേഷ്യം വന്നു. കാഞ്ചന, നാക്കിനെല്ലില്ലെന്ന് കരുതി നീ എന്തും വിളിച്ചു പറയാന്ന് കരുതരുതെന്ന് പറയണം. ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ്, ശരിയായിട്ടുള്ള കാര്യമല്ലേ പറയണേ. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്, കുറച്ചാൾ കഴിഞ്ഞ് കഴിയുമ്പം രഞ്ജു പാപ്പ മരിച്ചു കഴിയുമ്പം ഗീത പാപ്പയ്ക്ക് ഗോവിന്ദമാമനെ തിരികെ കിട്ടൂലെന്ന് ചോദിക്കണം. നിന്നെ ഞാൻ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോയി കഴിയുമ്പോ പെട്ടെന്ന് കാഞ്ചന രേഖയോട് പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞേന് അതാ അർത്ഥം. അതെ ഇങ്ങനെ കുറച്ചാൾ അവർ ഒന്നിച്ച് ജീവിച്ചു കഴിയുമ്പോ തന്നെ രഞ്ജു പാപ്പയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവും. ഒരു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം മരിക്കുന്നെങ്കിൽ ഗീതപ്പാപ്പയ്ക്ക് പ്രസവിക്കണ്ടല്ലോ, ഒരു കുഞ്ഞിനെ കിട്ടത്തില്ലേന്ന് ചോദിക്കണം. രേഖ പറഞ്ഞു, കാഞ്ചന നീ ഒരു അക്ഷരം മിണ്ടരുതെന്ന് പറയണ. ഈ സമയത്തൊരു ഒലക്കത്തടിയുമായിട്ട് ഗീതു അങ്ങോട്ടിനെ ഇന്ന് ഞാൻ ശരിയാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കാഞ്ചന പറഞ്ഞു, അയ്യോ എന്നെ ഒന്ന് തല്ലല്ലേന്ന് പറഞ്ഞിട്ട് ഓടുവാണ്. ഗീത പുറകെ ഓടുവാണ്. ഈ സമയത്ത് കോളിംഗ് ബെല്ലടിച്ചത്. പെട്ടെന്ന് മൂന്ന് പേരും അവിടെ സ്റ്റക്കായിപ്പോയി. കാഞ്ചന പോയി നോക്കാൻ പറയാണ്. അതിങ്ങനെ കാഞ്ചന നോക്കാണ്ട് പോകുമ്പോഴത്തേനും രേഖ പോയി നോക്കണം. അപ്പൊ കഥമൊക്കെ തുറന്നു കിടക്കുമായിരുന്നു. നോക്കി കഴിയുമ്പോഴത്തേന് അവർണിക നിൽക്കുന്നുണ്ട്. ആഹാ, ഇതാരാ അവർണിക, കേറി വാ എന്ന് പറയണ. ഇല്ല, കേറി വരുന്നില്ല, എനിക്ക് ഗീതുവിനെ ഒന്ന് കാണണം. ഗീതുവിനെ കാണാൻ ഇവിടെ നിൽക്കുന്ന എന്തിനാ, അകത്തേക്ക് കേറുവാ, അല്ലെങ്കിൽ കതവ് തുറന്നു കിടക്കുമല്ലായിരുന്നോ, പിന്നെന്തിനാ ഇവിടെ നിന്നത്?
സാധാരണ അതിൽ ഇങ്ങനെയൊന്നും ഇല്ലാത്തല്ലേ, കോളിംഗ് ബെല്ല് അടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങോട്ട് കയറി വന്നാ പോരെ, അത്ര സ്വാതന്ത്ര്യം ഉള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ് ഇവിടെ. അതാ പ്രശ്നം, ആ അമിതമായിട്ടുള്ള സ്വാതന്ത്ര്യം കാണിക്കുന്നുണ്ട പ്രശ്നമാണെന്ന് പറയണ. അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഗീതുവിനെ ഒന്ന് വിളിക്കുമോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ഗീതു പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അല്ല അവർണിയ, ഇതെന്താ ഇവിടെ നിൽക്കുന്നത്? കയറി വരാൻ പറയണം, എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത്, അതിവിടെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ ഇത്ര പേഴ്സണലായിട്ട് കാര്യങ്ങൾ? രേഖ ഇവിടെ ഇവരാരും അറിയത്തില്ലാത്ത പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് പറയണം. അതെ, എല്ലാവരും കേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു നാണം കെടും, അതുകൊണ്ട് പുറത്തേക്ക് വരുന്ന നല്ലതെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതുവിനൊന്നും മനസ്സിലായില്ല. ഗീതു അപർണികനെ വിളിച്ചോണ്ട് പുറത്തെ ആ പുൽമൈതാനത്തിലേക്ക് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ഗീതു ചോദിച്ചു, അപർണയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറയാം, ഇനിയിപ്പൊ കിഷോർ വീണ്ടും വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അപർണയെ പറഞ്ഞു, പ്രശ്നങ്ങൾ ഉണ്ടാക്കി, പക്ഷെ ഈ തവണ കിഷോർ ഒറ്റയ്ക്കല്ല, കിഷോറിന്റെ ഒപ്പം ഒരാളും കൂടെ ഉണ്ടെന്ന് പറയണം, ഒരു പെണ്ണും കൂടെ ഉണ്ടെന്ന് പറയാം. പെണ്ണോ? അതേത് പെണ്ണാ? ഇനിയിപ്പൊ സുവർണയാണോ? സുവർണയൊന്നും അല്ല, അപ്പൊ ഞാൻ അറിയത്തില്ലാത്ത ഏത് പെണ്ണാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അറക്കൽ വീട്ടിലെ ഗോവിന്ദ് മാധവന്റെ ഭാര്യയായ ഗീതാഞ്ജലിയാന്ന് പറയണം. ഇത് കേട്ട ഗീതു ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു. നീ എന്തൊക്കെയാ അപർണയെ പറയണേ? എന്താ പറഞ്ഞ വിശ്വാസമായില്ലേ? നിങ്ങൾ തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗീതുവിനൊരു കാര്യം മനസ്സിലായി. അവർണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. തങ്ങളെ പഴയ ആ സ്റ്റോറിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഇങ്ങനെ ഉണ്ടാവുന്ന താൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യും? താൻ എന്തൊക്കെ പറഞ്ഞാലും അവർണെങ്കിൽ വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. അയാൾ ഇത്രയും കാലമായിട്ട് അത് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഞാൻ നിന്നെ ഒരു ഫ്രണ്ടായിട്ടാ ഗീതു കണ്ടിരുന്നേ, പക്ഷെ നീ ഇത്ര വലിയ ചതി എന്നോട് ചെയ്യുന്ന ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. നിനക്ക് എന്നോട് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അതെ നീ തെറ്റിദ്ധരിച്ചിരിക്കുവാന്ന് പറയണേ. എന്ത് തെറ്റിദ്ധരിച്ചിരിക്കുന്നേ? എന്റെ ഭർത്താവിനെ നീ വെച്ചോണ്ടിരിക്കുന്നതാണോ? എനിക്ക് എന്റെ കിഷോറിനെ തിരികെ വേണം, അതിനുവേണ്ടി നിന്നോട് അപേക്ഷിക്കാനായിട്ടാ ഞാൻ വന്നേന്ന് പറയണം. എല്ലാം ഇങ്ങനെ ഗീത പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനും കിഷോർ ഇപ്പോ ഒരു ബന്ധമില്ല, പഴയ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞോണ്ട് ഇപ്പോഴങ്ങനെ ഒന്നുമില്ല എന്ന് പറയണേ. ഓഹോ, അപ്പൊ നിങ്ങൾ മുമ്പ് ബന്ധം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗീത ഞെട്ടി. അപ്പൊ ഇതൊന്നും ഇവൾക്ക് അറിയത്തില്ലായിരുന്നു. ഗീത പിന്നീട് താനും കിഷോറുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പറയണം. ആദ്യം തങ്ങൾ പ്രണയിച്ചതും അങ്ങനെ പോയതുമായ കാര്യങ്ങളെല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അപർണയെ പറഞ്ഞു, അപ്പൊ അങ്ങനെ വരട്ടെ, അല്ല ഞാൻ കരുതിയോണ്ടിരുന്നേ നീയും കിഷോറും തമ്മിൽ ഈ അടുത്ത കാലത്തല്ലേ കണ്ടത്, അപ്പൊ അങ്ങനെയായിരിക്കും അടുത്ത ഇടപെടിയെന്നൊക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുണ്ടെങ്കിൽ കടിച്ചു കയറാൻ പാത്രല്ലേ ഓഫീസിലാണല്ലോ നിന്നോണ്ടിരുന്നേ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു. നീ എന്നെ മനഃപൂർവ്വം ചതിക്കുമായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു. എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടെന്ന് ഗീതി ചോദിച്ചു, അപർണയെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എന്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്, ആ ഒരു പരിഗണനയെങ്കിലും നിനക്ക് എനിക്ക് തരാൻ മേലായിരുന്നോ?
എനിക്ക് എന്റെ കിഷോറിനെ തിരികെ വേണം. പക്ഷെ നീ ഇത്ര വലിയ ചതി എന്നോട് ചെയ്തേന്ന് ഞാൻ അറിഞ്ഞില്ല ഗീതു. ഇത് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറയണം. അവനെ ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് നീ ഇനി എന്നോട് എന്ത് പറയാനാ ഇതിൽ കൂടുതല്? എനിക്കിപ്പോ എല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് അവർണെ അങ്ങോട്ട് പോയ ചെന്ന് കാറയിലൊക്കെ അങ്ങോട്ട് കയറാൻ അങ്ങോട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഒരു നിമിഷം ഗീതു ഒന്ന് സ്റ്റക്കായി. പെട്ടെന്ന് ആ കാര്യം കേട്ടതിന്റെ ഒരു ഞെട്ടലായിരുന്നു ഗീതു. പെട്ടെന്ന് ഗീതു പുറകെ പോയി വിളിക്കുകയാണ്, അവർണികാന്ന് വിളിക്കുക. അവിടെ നിൽക്കുക, നിന്നെ പോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. ഇതേ വെറുതെ കയ്യേന്ന് വിട് സീൻ ഉണ്ടാക്കാനെന്ന് പറയണം. എനിക്ക് പറയാനുള്ളതോട് കേട്ടിട്ട് നീ അങ്ങോട്ട് പോയാ മതി എന്ന് പറയണം. നിനക്കറിയാവോ അവൻ എന്നെ ചതിച്ചവനാ. ചെറിയ ചതിയൊന്നുമല്ല ചതിച്ച്. അന്ന് ഓർക്കുന്നുണ്ടോ ബീച്ചിലേക്ക് പോയ സമയത്ത് അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഒരാൾ ചതിച്ചിട്ട് പോയത്, എന്റെ കാമുകന്. അന്ന് പക്ഷെ അവന്റെ പേര് പറയാനായിട്ട് ഞാൻ വന്നായിരുന്നു. പക്ഷെ ആ കാര്യം പറഞ്ഞപ്പോ നീ ഒരു കാര്യം പറഞ്ഞായിരുന്നു. എന്താ പറഞ്ഞത് നിനക്കറിയാവോ? ആ ചതിയന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആരാന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഇല്ലാതാക്കുന്നു. അവനെ എന്നല്ല, ഇനിയിപ്പൊ ഇങ്ങനത്തെ ഒരു ചതി കിഷോറാ ചെയ്തെങ്കിൽ കിഷോറിനെ ഞാൻ ഇല്ലാതാക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് പിന്നീടൊന്നും പറയാൻ തോന്നിയില്ല അവർണയല്ല, സോറി, അവർണിക. കാരണം നിന്റെ ജീവിതത്തിനാ ഞാനവിടെ പ്രാധാന്യം കൊടുത്തേ. കാരണം നിന്റെ ജീവിതം തകരൂലോന്ന് ഓർത്തിട്ടാ ഞാൻ ആ സത്യങ്ങൾ പറയാതിരുന്നേ. അതാ ഞാൻ മൂടി വെച്ചേ. അല്ലാതെ എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. അത് മാത്രമല്ല ഇപ്പോഴും ഞങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അവർണ ചോദിച്ചു, ബന്ധമില്ലെന്നോ? പിന്നെ ഞാൻ ബന്ധമുള്ളതിന് ഞാൻ തെളിവുകൾ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറുവാണ്. കാറിനകത്തേക്ക് കയറിയിട്ട് ഹോട്ടലിലെ കുറച്ച് ബില്ലൊക്കെ എടുത്തോണ്ട് വരികയാണ്. ഇങ്ങ് നോക്ക്, മിസ്റ്റർ ആൻഡ് മിസ്സസ് എന്ന് പറഞ്ഞ് ഹോട്ടലിൽ ബില്ലെടുത്തേക്കുന്ന ഇത് കിഷോറിന്റെ കൂടെ ഒരു പെണ്ണും കൂടെ ഉണ്ടായിരുന്നു. അത് നീ അല്ലാതെ പിന്നെ ആരാന്ന് ചോദിക്കുകയാണ്. ദേ വെറുതെ അവർണിക തെറ്റിരിച്ചിരിക്കുന്ന. അത് മാത്രമല്ല, നീ ഇതിന്റെ ബാക്കിയും കൂടെ കാണ്. നിന്റെ സിമ്മിന്ന് വിളിച്ച കോൾസ് അതാ. ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോ നിന്റെ ഫോൺ നമ്പറാന്ന് എനിക്ക് അറിയാൻ കഴിയുന്നത് പറയണം. ഗീതുവിന് മനസ്സിലായി. അപ്പൊ കിഷോർ മനഃപൂർവ്വം തന്ത്രപരമായിട്ട് കളിച്ചിരിക്കുന്ന, ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല. ഇത് കേട്ടതും അപർണയോട് പറഞ്ഞു, അപർണിക, ഇതെല്ലാം നിന്റെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. അവൻ നിന്നെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. അതുകൊണ്ട് നീ ഒരു കാരണവശാലും ഇത് വിശ്വസിക്കരുതെന്ന് പറയാണ്. ഇത് മാത്രമല്ല, ഇതിനേക്കാളും വലിയ തെളിവുകളുണ്ടെന്ന് പറയാ. അതെന്താ? നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണം. പിന്നീട് അപർണിക തന്റെ ഫോണിനകത്തുള്ള ആ കാര്യങ്ങളങ്ങ് കേൾപ്പിക്കുകയാണ്. മുമ്പ് കിഷോർ എഡിറ്റ് ചെയ്തുണ്ടാക്കിയ കുറച്ച് സംഭാഷണങ്ങൾ, ഗീതും കിഷോറും തമ്മിലുള്ള സംഭാഷണം. അതിനകത്ത് ഗീതു പറഞ്ഞ കാര്യങ്ങൾ മാത്രം കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് കിഷോർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കുറച്ചങ്ങ് ഡിലീറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് മനസ്സിലായി ഇത് താൻ പറഞ്ഞതിന്റെ പകുതി കാര്യങ്ങളുള്ളൂ, ബാക്കി അവൻ കട്ട് ചെയ്തിരിക്കുകയാണ്. കേട്ടപ്പോൾ ഗീതു പറഞ്ഞു, അപർണ ഇത് വിശ്വസിക്കരുത്, ഇങ്ങനെയല്ല ഞാൻ പറഞ്ഞിരിക്കുന്നേ. പക്ഷെ ഇതവൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാ. അല്ലെങ്കിൽ തന്നെ നീ ഓർത്തു നോക്കിയേ, എനിക്ക് നിന്നോട് ഈ ചതി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, നിനക്കൊരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നു ഗീതു. ഞാൻ പറഞ്ഞേനാ അവർണിക, പക്ഷെ ഞാൻ നിന്നെ വിവാഹം കിഷോർ കഴിച്ചെന്ന് അറിഞ്ഞ് വളരെ താമസിച്ച് തന്നെയാ. പക്ഷെ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നിങ്ങൾ തമ്മില് നല്ല ബന്ധമായി കഴിഞ്ഞിരുന്നു. ഇനിയിപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും നിന്നോട് തുറന്നു പറയാതിരുന്നേ. പക്ഷെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാകുമെന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു. നിനക്കറിയാലോ, ഞാൻ ഇപ്പോഴും നിന്നെ നല്ല ഫ്രണ്ടായിട്ട് തന്നെ കാണുന്നത്. അതിനപ്പുറം എനിക്കും കിഷോറും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് മനസ്സിലായി കിഷോർ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുവന്ന്. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവൻ മനഃപൂർവ്വം നിന്നെ എന്നെയൊക്കെ ചതിച്ചാണെങ്കിൽ അവനുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് അപർണ അങ്ങോട്ട് കാറിലേക്ക് കയറാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് പറഞ്ഞു, ഗീത പറഞ്ഞു ഞാനും കൂടെ കൂടെ വരാന്ന് പറയണം. അവനെ എനിക്കും കൂടെ കാണണം. ഇത്രയും വലിയ വഞ്ചന കാണിച്ചിട്ട് ചതി കാണിച്ചിട്ട് അവൻ ഇനി ഒരു നിമിഷം പോലും ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കരുതെന്ന് പറയണം. പെട്ടെന്ന് അപർണ പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ മറന്നു എന്ന് പറയും. എന്താ? നീ ആദ്യം എന്റെ കൂടെ അല്ല വരേണ്ടത്, കിഷോറിന്റെ കാണാനായിട്ട് വരുവല്ല ചെയ്യേണ്ടത്. ആദ്യം നീ ഗോവിന്ദ് സാറിനെ പോയി കാണണമെന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഗോവിന്ദ് സാറിനോട് ഞാൻ ഈ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിഷോർ നീയും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടെന്ന്. അല്ല നിന്നോടൊന്നും ചോദിച്ചില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടെന്ന് ഗീതു ഒന്ന് ഞെട്ടി. ഇല്ല, എന്നോട് ഗോവിന്ദേട്ടൻ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല. എന്നാൽ രാധികമ്മയും ഗോവിന്ദ് സാറും മറച്ചു വെച്ചിരിക്കുന്നതായിരിക്കും. അവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് എല്ലാം അറിയാന്ന് പറയാണ്. ആദ്യം നീ ആ തെറ്റിദ്ധാരണ പോയി മാറ്റാൻ പറയാണ്. ഗീതുവിനൊരു ഞെട്ടലുണ്ടായി. എന്റെ ഭഗവാനെ, എന്നിട്ട് ഗോവിന്ദ് സാറ് തന്നോടൊന്നും പറഞ്ഞില്ലോ എന്നും ആകെപ്പാടി ഇനി എന്ത് ചെയ്യണമെന്നൊരു ബുദ്ധിമുട്ടായിപ്പോയി. പിന്നീട് അപർണയ്ക്ക് പോയതിന് ശേഷം ഗീതു മുറിയിലേക്ക് കയറി വരുമ്പോൾ ഗോവിന്ദൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോണ്ടിരിക്കുവായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട്. ഗീതനെ കണ്ടപ്പോ തന്നെ ചോദിച്ചു, അല്ല നീ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതെന്നെ വരുന്നില്ലേ, ഇതെന്നെ ഇങ്ങനെ ഇരിക്കണേ, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. ഗീത പെട്ടെന്ന് പോയി അങ്ങോട്ട് ഇരിക്കുവാണ്. എന്താ പനി എന്തേലും ഉണ്ടോ, ആ തലവേദനയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തൊട്ട് നോക്കുവാണ്. പെട്ടെന്ന് ഗീത ചോദിച്ചു, അല്ല കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങള്, കിഷോറിനെ എന്നെ പറ്റി അറിഞ്ഞ കാര്യങ്ങള് എന്തുകൊണ്ടാ ഗോവിന്ദൻ എന്നോട് ചോദിക്കാത്തെ, അപർണയെ പറഞ്ഞ കാര്യങ്ങളൊന്നും ചോദിക്കാത്ത എന്നാന്ന് ചോദിക്കുവാണ്. കിഷോറിനെ കുറിച്ച് അപർണയെ പറഞ്ഞു എന്ത് കാര്യങ്ങള്, ഞാനത് ഓർക്കുന്നില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് എഴുന്നേറ്റു. ദേ കണ്ണേട്ട, കള്ളം പറയരുത്, എന്നോട് തുറന്നു പറ. അപർണയെ വന്നിട്ട് നിങ്ങളോട് മോശമായ രീതിയിൽ എന്നെക്കുറിച്ചും കിഷോറിനെ കുറിച്ചുള്ള ബന്ധത്തെ പറ്റി പറഞ്ഞില്ലേ, എന്നിട്ട് നിങ്ങൾ എന്നെ അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കാരെന്ന് ചോദിക്കണം. ഇത് കേട്ടി, ഓ ആ കാര്യങ്ങള്, ഓ അത് ഞാൻ അപ്പോഴേ വിട്ട് കളഞ്ഞ കാര്യങ്ങളല്ലേ നിൽക്കണം. അല്ല അതെനിക്കറിയാവുന്ന കാര്യങ്ങളല്ല, നീയും കിഷോറും തമ്മിൽ ഒരു ബന്ധവുമില്ല, എനിക്കെന്റെ ഭാര്യേനെ വിശ്വാസം, അതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചില്ല എന്ന് പറയണം. പക്ഷേങ്കില് ഒരു പക്ഷേങ്കിലും ഇല്ലെന്ന് പറയണ. നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷനും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട, എനിക്ക് നിന്നെ ഒരു സംശയമില്ല. നീ ഇപ്പം അറക്കൽ ഗോവിന്ദമാധവന്റെ ഭാര്യയല്ലേ, ഞാൻ നിന്നെ എന്തിനാ സംശയിക്കുന്നേ? പിന്നെ കിഷോർ എന്തെങ്കിലും പറഞ്ഞു കരുതിയിട്ട് സംശയിക്കാനുള്ളതാണോ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീത തന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞു വന്നു. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ആ ഇനി പിന്നെ പറയാൻ പറ്റില്ല, അപർണയെ വെച്ച് പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ ഇനിയിപ്പം നിന്നെ സംശയിക്കാനും വഴിയില്ലാതില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗീതുവിന് ദേഷ്യം വന്നു. ഗീതു പോയിട്ട് എന്ത് ചെയ്യണം, ഗോവിന്ദന് നെഞ്ചിലും കയ്യിലും എല്ലാം പിടിച്ചിട്ട് അടിക്കുകയും കടിക്കുകയും എല്ലാം ചെയ്യുവാണ്. കാരണം ഗീതുവിന് മനസ്സിലായി കണ്ണേട്ടൻ തന്നെ സംശയമില്ല എന്നുള്ള കാര്യം. ഗോവിന്ദ് പറഞ്ഞു, ദേ വെറുതെ വിട, എനിക്ക് നോവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗീതു വിടാനായിട്ട് കൂട്ടാക്കിയില്ല. ഗീതുവിന്റെ ആ സ്നേഹം ഗോവിന്ദും മനസ്സിലാക്കുമായിരുന്നു.
ഗോവിന്ദ് അങ്ങനെ അടിയുണ്ടാക്കി ഗോവിന്ദ് ഗീതുവിനെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ചോദിച്ചു, എനിക്ക് നിന്നെ കൈവിടാൻ പറ്റുമോ? എനിക്കറിയാം നീ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കിഷോറിനെ പോലെയുള്ള ചതിയന് അയാളെ എത്രമാത്രം വെറുക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് എനിക്ക് നിന്നെ ഒരിക്കലും കൈവിടാൻ പറ്റില്ല, നീ എന്റെ പെണ്ണല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കിഷോറിന്റെ അല്ല സോറി കേട്ടോ, ഇടയ്ക്ക് അങ്ങനെ വരുന്ന കേട്ടോ, ഗോവിന്ദന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരിക്കുകയാണ് ഗീതു. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നല്ല കുറെ വിശേഷങ്ങളാണ്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.